ലോകത്ത് നമുക്ക് മുൻപ് കോടിക്കണക്കിന് ആളുകൾ ജീവിച്ചിരുന്നു. ഇത്തരത്തിൽ ആളുകൾ അവർക്കറിയുന്ന കാര്യങ്ങൾ എഴുതി വെച്ചാൽ ഒരുപക്ഷെ വരും തലമുറയ്ക്ക് ആ ഭാഷ വായിച്ചെടുക്കാൻ സാധിക്കില്ല. ഇതിനായി ചരിത്രകാരന്മാർ ചിത്രങ്ങളെ ഉപയോഗിച്ചു. അവർക്കറിയുന്ന രഹസ്യങ്ങളും അറിവുകളും ചിത്രങ്ങളാക്കി. വർഷം എത്ര കഴിഞ്ഞാലും ചിത്രങ്ങൾ ചിത്രങ്ങളായി തന്നെ തുടരും. നിഗൂഢതകൾ ഒളിപ്പിച്ചു വെച്ച ചിത്രങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ video. The Madonna with Saint Giovannino. കുഞ്ഞായ യേശുക്രിസ്തുവിനായി മേരി പ്രാർത്ഥിക്കുന്ന ചിത്രമാണിത്. ഈ ചിത്രം സൂക്ഷ്മമായി പരിശോധിച്ചാൽ ചിത്രത്തിൽ ഒരു പറക്കം തളികയും അതിൽ നിന്ന് വരുന്ന പ്രകാശവും കാണാൻ സാധിക്കും. പ്രകാശരശ്മികൾ കണ്ണിൽ തട്ടാതിരിക്കാൻ കണ്ണുകൾ കൈകൊണ്ട് മറയ്ക്കുന്ന ഒരു മനുഷ്യനെയും ചിത്രത്തിൽ കാണാം. 15-ാം നൂറ്റാണ്ടിൽ വരച്ച ഈ ചിത്രത്തിൽ എങ്ങനെയാണ് ഒരു പറക്കും തളിക വന്നത്? അങ്ങനെയെങ്കിൽ അന്യഗ്രഹ ജീവികൾക്കും മനുഷ്യനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നത് ഇന്നും ചുരുളഴിയാതെ നിൽക്കുന്നു. 1903 റൈറ്റ് സഹോദരന്മാർ ലോകത്തിലെ ആദ്യ വിമാനം പറത്തുന്നത്. അതിന് 450 വർഷങ്ങൾക്ക് മുമ്പ് ഡൊമിനിക്കോ ഗിർലാൻഡിയോ എന്ന ചിത്രകാരൻ എങ്ങനെ ഇത്തരത്തിലൊരു ചിത്രം വരച്ചു എന്നത് ശാസ്ത്രലോകത്തെ അത്ഭുതപ്പെടുത്തുന്നു. മൊണാലിസ. ലിയനാർഡോ ഡാവിഞ്ചി എന്ന ചിത്രകാരൻ 1500-നും 1517-നും ഇടയിൽ വരച്ചതാണ് എന്ന് കരുതപ്പെടുന്ന ചിത്രമാണിത്. ഈ ചിത്രത്തിൽ മൊണാലിസയുടെ ഇടത്തെ കണ്ണിൽ മൈക്രോസ്കോപ്പ് ഉപയോഗിച്ച് നോക്കുമ്പോൾ LV എന്ന അക്ഷരം രേഖപ്പെടുത്തിയതായി കാണാം. ഇത്തരത്തിൽ വലത്തെ കണ്ണ് പരിശോധിച്ചാൽ CE എന്ന അക്ഷരവും കാണാം. ഇടത്തെ കണ്ണിലെ LV എന്നത് ചിത്രം വരച്ച ലിയനാർഡോ ഡാവിഞ്ചിയുടെ ചുരുക്കപ്പേരായിരിക്കാമെന്നും എന്നാൽ വലത്തെ കണ്ണിലെ CE എന്താണെന്ന് ഇന്നും രഹസ്യമായി തന്നെ തുടരുന്നു. മൊണാലിസയുടെ ചിത്രത്തിന് മുന്നിലെ പാലം നിരീക്ഷിക്കുകയാണെങ്കിൽ അതിൽ 72 എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ ചിത്രത്തിൻ്റെ മറ്റൊരു ഭാഗത്ത് 149 എന്നും എഴുതിയിരിക്കുന്നതായി കാണാം. ഒരുപാട് ഗവേഷകർ ഈ ചിത്രം ഡീകോഡ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും എന്താണ് CE എന്നും 72, 149 എന്നീ സംഖ്യകൾ കൊണ്ട് ഡാവിഞ്ചി എന്താണ് ഉദ്ദേശിച്ചതെന്നും ഇതുവരെ ഉത്തരം കണ്ടെത്താനായില്ല. Adam and God. 1508-നും 1512-നും ഇടയിൽ മൈക്കലാഞ്ചലോ എന്ന ലോകപ്രശസ്ത ചിത്രകാരൻ വരച്ച ചിത്രമാണിത്. ആദ്യ മനുഷ്യനായ ആദമിനെ ദൈവം തൊടുന്നത് പോലെയാണ് ചിത്രത്തിലുള്ളത്. ഈ ചിത്രം സൂക്ഷ്മമായി പരിശോധിച്ചാൽ തലച്ചോറിൻ്റെ രൂപം കാണുവാൻ സാധിക്കും. ഈ ചിത്രം ഡീകോഡ് ചെയ്തപ്പോൾ മനസ്സിലായത് തലച്ചോറിൻ്റെ തനി പകർപ്പായാണ് മൈക്കലാഞ്ചലോ ഈ ചിത്രം വരച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ മൈക്കലാഞ്ചലോയുടെ ചിത്രങ്ങൾ പരിശോധിച്ചാൽ അതിൽ എല്ലാം ശരീരഭാഗങ്ങൾ കാണാൻ സാധിക്കും. മൈക്കലാഞ്ചലോ വർഷങ്ങൾക്ക് മുൻപ് തന്നെ മനുഷ്യ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യുകയും ആന്തരിക അവയവങ്ങളെക്കുറിച്ച് പഠിക്കുകയും തൻ്റെ നിരവധി ചിത്രങ്ങളിൽ ആന്തരിക അവയവങ്ങൾ അതേ ആകൃതിയിൽ തന്നെ വരയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. മൈക്കലാഞ്ചലോ അന്ധവിശ്വാസിയാണെന്ന് പറയപ്പെടുന്നു. ആദം ആൻഡ് the God ചിത്രത്തിൽ തലച്ചോറിൻ്റെ ആകൃതിയിൽ ദൈവത്തെ വരച്ചത് ദൈവം എന്നത് മനുഷ്യൻ്റെ തലച്ചോറിലും മനസ്സിലും മാത്രമേ ഉള്ളൂ എന്നും യഥാർത്ഥ ജീവിതത്തിൽ ഇല്ല എന്നും ഈ ചിത്രം കാണുന്നവർക്ക് മനസ്സിലാക്കി കൊടുക്കണമെന്ന് ഉദ്ദേശിച്ചാണ് ഈ ചിത്രം വരച്ചത് എന്നും കരുതപ്പെടുന്നു.
The last supper. ലോകപ്രശസ്ത ചിത്രകാരനായ ലിയനാർഡോ ഡാവിഞ്ചിയുടെ പ്രശസ്തമായ ചിത്രങ്ങളിലൊന്നാണ് the last supper. ഈ ചിത്രം 1490കളാണ് വരച്ചത് എന്ന് കരുതപ്പെടുന്നു. ഇന്നും കണ്ടുപിടിക്കാൻ സാധിക്കാത്ത നിരവധി രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ചിത്രമാണ് the last supper. നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും എന്ന് യേശുക്രിസ്തു പ്രഖ്യാപിക്കുന്ന സന്ദർഭമാണ് ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ക്രിസ്തു തന്റെ പീഡന അനുഭവത്തിനും മരണത്തിനും മുൻപ് 12 ശിഷ്യന്മാരുമൊത്ത് നടത്തിയ അത്താഴമാണ് the last supper. പെസഹ അത്താഴം എന്നും ഇത് അറിയപ്പെടുന്നു. ഈ ചിത്രത്തിൽ സൂക്ഷിച്ചു നോക്കിയാൽ എം എന്ന അക്ഷരം നമുക്ക് കാണുവാൻ സാധിക്കും. മേരി മഗ്ദലിൻ അഥവാ മഗ്ദലന മറിയം ക്രിസ്തുവിന്റെ ഒരു പിൻഗാമിയായാണ് എല്ലായിടത്തും പറയുന്നത് എങ്കിലും ഡാവിഞ്ചി ഈ ചിത്രത്തിലൂടെ പറയുന്ന കാര്യം ക്രിസ്തുവിന്റെ ഭാര്യയായാണ് മഗ്ദലന മറിയം എന്നുള്ളതാണ്. ചിത്രത്തിൽ സൂക്ഷിച്ചു നോക്കിയാൽ ക്രിസ്തുവിന്റെയും മഗ്ദലന മറിയത്തിന്റെയും വസ്ത്രങ്ങളിലെ സാദൃശ്യം നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ മഗ്ദലന മറിയത്തെ അവിടെ നിന്ന് കട്ട് ചെയ്ത് യേശുക്രിസ്തുവിന്റെ ഇടതുഭാഗത്ത് വെച്ചാൽ ഇരുവരും ചേർന്നിരിക്കുന്നതായി കാണാം. അത്തരത്തിലുള്ള ചിത്രം വയ്ക്കുവാൻ വേണ്ടിയാണ് ക്രിസ്തുവിന്റെ ഇടതുഭാഗം ഒഴിച്ചിട്ടത് എന്ന് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. ക്രിസ്തുവിന്റെ ശിഷ്യന്മാരിൽ യൂദാസിന്റെ കയ്യിലെ വെള്ളി നാണയ സഞ്ചി, കൈയിന്റെ അടിയിൽ വീണുകിടക്കുന്ന ഉപ്പ്, ഇതെല്ലാം എന്തോ ഒരു രഹസ്യം ഒളിഞ്ഞുകിടക്കുന്നതായി ഗവേഷകർ കണ്ടെത്തിയെങ്കിലും ഈ ചിത്രത്തിൽ ഒളിഞ്ഞുകിടക്കുന്ന രഹസ്യം പൂർണ്ണമായും കണ്ടെത്താനായിട്ടില്ല.